Good morning. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ്. ഇന്ന് എന്നെ മാത്രമല്ല വീഡിയോയിൽ കാണിക്കുന്നത്, ചേട്ടനെയും കുഞ്ഞുങ്ങളെയൊക്കെ ഇന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോയിലെ എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നേ, saranya വീട്ടിലെല്ലാവരും ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ എടുക്കൂ, കുഞ്ഞുങ്ങളെയും ചേട്ടനെയും അമ്മയൊക്കെ കാണിക്കൂ വീഡിയോയിൽ എന്ന് ഒരു കമൻറ്റ് വന്നായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ എല്ലാവരെയും ഉൾപ്പെടുത്തിയാണ് ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞ് ഡേ ഇൻ my life. എൻ്റെ എന്നല്ല, ഞങ്ങളെ ഞങ്ങളൊരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ് ഇന്നത്തത്. അപ്പോൾ രാവിലെ എണീറ്റുണ്ട്. ഇന്ന് ഞാൻ ഇന്ന് ഇന്നൊരു പ്രത്യേകത ഉണ്ട്, വേറെ ഒന്നുമല്ല, സിദ്ധാർത്ഥിൻ്റെ സ്കൂളിൽ കലോത്സവം നടക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇന്നാണ് കലോത്സവം. അപ്പോൾ മോൻ ഡാൻസിനുണ്ട്, ഭരതനാട്യത്തിനാട്ടോ ഉണ്ട്. കുറച്ച് ദിവസം പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോഴിന്ന് ഇന്ന് എന്തുവാ ഇന്ന് ഡാൻസിനൊക്കെ പോകണം. അപ്പോൾ അതിന് വേണ്ടിയാണ് ഇത്രയും രാവിലെ എണീറ്റിട്ടുണ്ട്. രാ നാലര മണിയായപ്പോൾ എണീറ്റതാണ്. നാലര മണിക്ക് എണീറ്റിട്ടുണ്ട്. നാലര മണിക്ക് എണീറ്റപ്പോഴും കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ ഇരുന്ന് കേട്ടോ. എന്ന് വെച്ചാൽ മടിയും പിടിച്ച് ഭയങ്കര തണുപ്പല്ലേ, കുറച്ച് നേരം അതുകൊണ്ടൊക്കെ അവിടെയൊക്കെ ഇരുന്ന്. അത് കഴിഞ്ഞ് പിന്നെ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. കുടിക്കാനുള്ള വെള്ളമാണ് ആദ്യം അങ്ങ് തിളപ്പിക്കാൻ വെച്ചത്, തിളയ്ക്കാറായിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഞ്ഞിക്കുള്ള അരി ഇടണം, അത് നമുക്ക് പിന്നീട് ഇടാം. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ കാപ്പി ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയാണ്. ഉരുളക്കിഴങ്ങ് ക്യാരറ്റൊക്കെ ഇട്ടുള്ള ഒരു മഞ്ഞ കറിയില്ലേ, ആ അതാണ് ഇന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുണ്ട്. പക്ഷേ ഇത്തിരി ഉപ്പ് കൂടി എങ്ങാനും പോയി ആ കറിയുടെ ടേസ്റ്റ് തന്നെ അങ്ങ് മാറുമല്ലേ. അതെ അതെ, ഭയങ്കര ആ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. അപ്പോൾ ഞാൻ ഇന്ന് ഉപ്പ് ഇത്തിരി കുറച്ചാണ് ഇടുന്നത്. കാരണം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പറ്റാറുണ്ട് ഈ ഉരുളക്കിഴങ്ങ് നമ്മൾ ഈ കറി വയ്ക്കുമ്പോഴേ ഇത്തിരി ഉപ്പ് അങ്ങ് കൂടിപ്പോവും. അപ്പോൾ പിന്നെ ആ കറി ഭയങ്കര ടേസ്റ്റ് തന്നെ അങ്ങ് മാറും. അതുകൊണ്ട് ഇന്ന് ഞാൻ എല്ലാം ഒന്ന് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇത്തിരി ഉപ്പ്, അതിന് വേണ്ടി മാത്രം ഉപ്പ് ചേർത്തിട്ടുള്ളൂ. അങ്ങനെ ചെയ്തതോ അങ്ങനെ ആ ഉപ്പ് ഇത്തിരി പാകത്തിന് ഇട്ടത് കൊണ്ട് ഇന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ കറിക്ക്. നമ്മൾ ഉരുളക്കിഴങ്ങ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ചടപടേന്ന് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ അടുപ്പിലുള്ള ഇത് തീയൊക്കെ അണഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് ഓടും, പിന്നെ കുറച്ച് വിറവൊക്കെ എടുത്തുകൊണ്ട് വയ്ക്കും. കാരണം ഇവിടെ ഇപ്പം മഴയാണ്, ഭയങ്കര മഴയാണ് കേട്ടോ, ഇവിടെ ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ ഇപ്പം ഈ വീഡിയോ എടുക്കുന്ന സമയത്തൊന്നും മഴയൊന്നും ഇല്ലായിരുന്നു. രാത്രിയിലൊക്കെ ഭയങ്കര മഴയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ചായ, ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചായയും കൂടെ ഇട്ടായിരുന്നേ. ചായ ഇത്തിരി പാലിരിപ്പുണ്ടായിരുന്നു, അങ്ങനെ ഞാൻ ചായ ഇട്ട്, എനിക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആർക്കും ഇല്ല, ബാക്കി എല്ലാവർക്കും കട്ടനാണേ. അപ്പോൾ ഇത്തിരി പാലേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് ഇത്തിരി പാൽ ഇത് തേയിലപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ടെടുത്ത് ചായയാക്കി എടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞുങ്ങൾക്ക് വാങ്ങിച്ചു വെച്ചിരുന്നതാണ് കേക്ക്. പിന്നെ അതിൽ റസ്ക്കും ഉണ്ടായിരുന്നു. റസ്ക്കൊന്നും ഞാൻ എടുത്തില്ല. ഒരു കുഞ്ഞ് ഒരു കേക്കിൽ ഞാൻ അതിൽ നിന്ന് പകുതി എടുത്തിട്ടുണ്ട്. ആ പകുതി കേക്കും കൂട്ടി ഞാൻ അങ്ങ് കഴിക്കുകയാണ്. ഇരുന്ന് കഴിക്കാനുള്ള സമയമില്ല, അതുകൊണ്ട് പിന്നെ ഇങ്ങനെ നിന്നൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് സമയം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന് ഞാൻ തന്നെയാണ് കാരണം. കാരണേ രാവിലെ എണീറ്റ് കുറച്ച് നേരമൊക്കെ അവിടെയൊക്കെ ഇരുന്നില്ലേ, ആ അതിൻ്റെ ഇതാണ് ഈ വെപ്രാളമാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇനി ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാൻ പോവേണേ. അപ്പോൾ കേക്കും തിന്ന് തിന്നാണ് മാവൊക്കെ കുഴയ്ക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഇരുന്ന് കഴിക്കാനുള്ള സമയം കിട്ടുന്നില്ല. കുഞ്ഞുങ്ങളാരും എണീറ്റിട്ടില്ല. അപ്പോഴവരെയൊക്കെ എനിക്ക് എണീപ്പിക്കണം. രാവിലെ പോകണം കേട്ടോ. എനിക്ക് ഏഴരയ്ക്കുള്ള ബസ്സിൽ പോകണം. മൂഴി വഴിയാണ് പോണത്. മൂഴി വഴി പോയാൽ പിന്നെ നമുക്ക് എളുപ്പമാണ്. അവിടെ ചെന്ന് ഇറങ്ങിയാൽ മതി. എനിക്കും സിദ്ധാർത്ഥിന് ടിക്കറ്റ് എടുക്കണം. കുറച്ച് പൈസ ആവുള്ളൂ. പക്ഷേ നമ്മൾ ആട്ടോ പിടിച്ചാണ് മൂഴി കൂടെ പോവുകയാണെങ്കിൽ നമുക്ക് എഴുപത് രൂപ കൊടുക്കണം കേട്ടോ. അതിനേക്കാളും ലാഭമല്ലേ ബസ്സിൽ പോണത്. അതിനുള്ള വെപ്രാളത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഏഴരയുള്ള ബസ് എനിക്ക് കിട്ടണം. പക്ഷേ കിട്ടി കേട്ടോ. ഞാൻ വെപ്രാളപ്പെട്ടായിരുന്നാലും എനിക്ക് കിട്ടിയായിരുന്നു. അങ്ങനെ അതിനുള്ള വെപ്രാളത്തിലാണ് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞുങ്ങളെയൊക്കെ എണീക്കാൻ പോകണം. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ സ്റ്റാൻഡിൽ വെച്ചാണ് എടുക്കുന്നത്. ചേട്ടനൊന്നും എണീറ്റിട്ടില്ല. ഞാൻ സ്റ്റാൻഡിൽ വെച്ചാണ് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് ഞാൻ തന്നെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ക്യാമറ ഓണാക്കിയിട്ടിട്ട് ഞാൻ എൻ്റെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ ഇടയ്ക്ക് ക്യാമറ അവിടെ ഓണാക്കിയിരിക്കുന്ന കാര്യം ഞങ്ങൾ മറന്നു പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഓർമ്മ വരുമ്പോൾ ചെന്ന് ഓഫാക്കും, പിന്നെ വീണ്ടും ഇടും. അങ്ങനെയാണ് ഇനി മാവ് കുഴയ്ക്കാൻ പോവുകയാണ് കേട്ടോ. ഉപ്പും ഇട്ട് ഇത്തിരി വെളിച്ചെണ്ണയും ഒഴിച്ച് കേട്ട് മാ ഇത്തിരി ലേശം പഞ്ചസാരയും കൂടെ ഞാൻ ചേർക്കുവേ. അതും കൂടെയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ പരിപാടി അങ്ങ് തീർന്ന്. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ എണീറ്റ് അവർ കുളിയൊക്കെ കഴിഞ്ഞ് വരും. പിന്നെ ചപ്പാത്തി നമ്മൾ ചടപട ഉണ്ടാക്കുമല്ലോ. പിന്നെ എന്താ വേറെന്തോന്ന് വിശേഷം? പിന്നെ അങ്ങനെ എന്തോ ഇനി എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പക്ഷേ ഞാൻ സൗണ്ട് കൊടുക്കുന്ന സമയത്ത് ഞാൻ എല്ലാം അങ്ങ് മറന്നുപോയി കേട്ടോ. എന്തൊക്കെയോ വിചാരിച്ച് വെച്ചിരുന്നതാണ്, ഇങ്ങനെ പറയണം ആ കാര്യം പറയണമെന്നൊക്കെ വിചാരിച്ച്. പക്ഷേ സമയമാകുമ്പം ഞാനെല്ലാം അങ്ങ് മറന്നു പോകും. പിന്നെ നേരമൊക്കെ വെളുത്തിട്ടുണ്ട്. ആ നേരമൊക്കെ വെളുത്ത് പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞുങ്ങളെ വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. നേരത്തെ ഞാൻ വിളി ഉറങ്ങുന്നതാണ് പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പിന്നെ പോയി കേട്ടോ. കാരണം സമയം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മാവൊക്കെ കുഴച്ച് വെച്ചു, കുഞ്ഞുങ്ങളെയൊക്കെ എണീപ്പിച്ച് പല്ല് തേക്കാനൊക്കെ പറഞ്ഞു വിട്ട്. സിദ്ധാർത്ഥ് സ്വന്തമായിട്ട് തേച്ചോളും. ആദീനൊക്കെ ഞാൻ പോകണം, ആദീനെ പല്ല് തേപ്പിക്കണം. ആദീനെ കുളിപ്പിക്കൊക്കെ ഒന്നുമില്ല കേട്ടോ. കുറേ ദിവസമായി കേട്ടോ ആദീനെ കുളിപ്പിച്ചിട്ട്. എന്നും കുഞ്ഞിന് പനിയാണ്, പനിയും ജലദോഷവും ചുമയും എപ്പോഴും. ആനക്കുഴി ആശുപത്രിയിലേ ഞാൻ ഡെയിലി അവിടെ കാണും കേട്ടോ. എന്നെ അവിടെ വെച്ച് കാണുന്നവർക്ക് അറിയാം ഞാൻ എന്നും അവിടെ കാണും. എന്നും അവിടെ ഒന്ന് ഒപ്പിട്ടില്ലെങ്കിലേ എനിക്ക് എന്തോ പോലെയാണ്. കാരണം എന്നും ആദീനെ കൊണ്ട് ആശുപത്രിയിൽ പോകണം. ജലദോഷവും പനിയും അങ്ങനെ മാറി മാറി നിൽക്കുകയാണ് കുഞ്ഞിന്. അതുകൊണ്ട് കുളിപ്പിക്കുകയൊക്കെ ഒന്നുമില്ല. കുളിപ്പിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവന് ജലദോഷം, പിന്നെ ആ ജലദോഷം പനിയിലായി. പിന്നെ ചുമയെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ചുമ അറിയാലോ, അയ്യോ ചുമ വന്നാൽ പിന്നെ ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഞാൻ ഒരു പരുവത്തിനാണ് അവനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. മഴയത്തൊന്നും ഇറക്കാതെ കുളിപ്പിക്കുകയൊക്കെ ഒന്നുമില്ല. പിറം കഴുകിയെടുക്കും കേട്ടോ. രാവിലെയും വൈകിട്ടൊക്കെ പിറം കഴുകിയെടുക്കും. രാവിലെ പിറം കഴുകണത് ചൂടുവെള്ളം ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേ ചൂടാക്കിയതിന് ശേഷമാണ് മേലൊക്കെ കഴുകി കൊടുക്കുന്നത്.
അങ്ങനെയൊക്കെയാണ് കുഞ്ഞിനെ അവനെ നോക്കിയൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇനി രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് മോനെ ഒന്ന് കുളിപ്പിക്കാനൊക്കെ, ഒന്ന് തലയിൽ എണ്ണയൊക്കെ തേച്ച് കാച്ചിയ എണ്ണയൊക്കെ ഒന്ന് തേച്ച് ഒന്ന് കുളിപ്പിക്കണം. രണ്ട് ദിവസം കൂടെ കഴിയട്ടെ. ഒരു ചെറിയ ചുമ ഇപ്പോഴുണ്ട്, അതും കൂടെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് കുളിപ്പിക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ കറിയൊക്കെ ആയായിരുന്നേ. ഉരുളക്കിഴങ്ങ് ഞാൻ തേങ്ങ അരച്ചാണ് വെച്ചത്. ഈ മഞ്ഞക്കറിയേ തേങ്ങ അരച്ചാണ് വെച്ചത്, നല്ല ടേസ്റ്റാണ്. അങ്ങനെ അതൊക്കെ ആയി. പിന്നെ ഒന്ന് കടു പൊട്ടിച്ചിടാമെന്ന് വിചാരിച്ച് ഉള്ളിയൊന്നും അരിയാനുള്ള സമയമൊന്നുമില്ലേ, മടിച്ചി. രാവിലെ ഭയങ്കര മടിയാണേ, അതുകൊണ്ട് ഉള്ളിയൊന്നും അരിഞ്ഞില്ല. വറ്റൽമുളകൊക്കെ ഇട്ടു, വറ്റൽമുളകും കടുകൊക്കെ ഇട്ടിഞ്ഞെടുക്കുകയാണ്. അതും കൂടെ ഒഴിച്ചാൽ കറി റെഡി. പിന്നെ ഇനി ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കിയെടുത്താൽ മതി. അങ്ങനെ അപ്പോൾ ചേട്ടനും എണീറ്റിട്ടുണ്ട്. ചേട്ടൻ എണീറ്റാൽ പിന്നെ കുഞ്ഞുങ്ങളെ സിദ്ധാർത്ഥിനെ കുളിപ്പിക്കാനൊക്കെ ചേട്ടൻ കൊണ്ടുപോയിക്കോളും. ആദീനെ ഞാൻ നോക്കും. ഞാൻ ആദീനെ കുളിപ്പിച്ചുകൊണ്ടാക്കിയതിന് ശേഷമാണ് പിന്നെ ചപ്പാത്തി ചുടാൻ വേണ്ടി നിന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നടക്കൂല, അപ്പോൾ അവൻ്റെ വഴിക്ക് പോവും, പിന്നെ ബസ്സും കിട്ടൂല. പിന്നെ എന്തോന്ന്, അയ്യോ മറന്നുപോയില്ലേ കാര്യങ്ങൾ. അപ്പോഴേ ഈ വീഡിയോ എടുത്തത് ഇന്നലെയാണേ, പക്ഷെ സൗണ്ട് കൊടുക്കുന്നത് ഇന്നും. ഇന്നലെയെന്ന് വെച്ചാൽ ചൊവ്വാഴ്ച, ചൊവ്വാഴ്ചയാണ് കലോത്സവം നടന്നത്. പക്ഷേ കലോത്സവം ഫുള്ളാ തീർത്തില്ല കേട്ടോ, കുറച്ചുകൂടെ പരിപാടി ഉണ്ടായിരുന്നു. ഫസ്റ്റോ സെക്കൻഡോ എന്നൊക്കെ അറിഞ്ഞില്ല കേട്ടോ. അറിയുമ്പോൾ ഞാൻ പറയാമേ, അടുത്ത വീഡിയോയിൽ പറയാമേ ഫസ്റ്റോ സെക്കൻഡോ ഒക്കെ കിട്ടിയെന്നൊക്കെ. കാരണേ കുറേ എന്തോന്ന് മഴയായിരുന്നു, ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര മഴയായിരുന്നു. അപ്പോഴേ എല്ലാ പ്രോഗ്രാമും തീർക്കാൻ പറ്റിയില്ല. സിദ്ധാർത്ഥിനുള്ളത് തീർന്നിട്ടുണ്ട്. അവൻ്റെ രാവിലെ തന്നെ ഡാൻസൊക്കെ കഴിഞ്ഞായിരുന്നു. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ മോൻ്റെ ഡാൻസൊക്കെ കഴിഞ്ഞായിരുന്നേ. പിന്നീടുള്ള പരിപാടികളൊന്നും നടന്നില്ല. അപ്പോൾ ടീച്ചർ പിന്നെ പറഞ്ഞ് നമുക്ക് നാളെ നാളെ ഇന്നും ഇന്നുണ്ട്, ഇന്ന് ബുധനാഴ്ചയാണ്, ഇന്നുണ്ട് കുറച്ച് പരിപാടിയും കൂടെ ഇന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വൈകിട്ട് മെസ്സേജ് ഇട്ടേക്കാന്നാണ് പറഞ്ഞത്. നമ്മൾ നീ സബ് ജില്ലയിൽ കൊണ്ടുപോകണോ ഇല്ലയോ എന്നൊക്കെ അറിയണ്ടേ, അതിനൊക്കെ വേണ്ടി ഇന്ന് വൈകിട്ടെങ്ങാനും മെസ്സേജ് ഇടുമായിരിക്കും, ഫസ്റ്റ് കിട്ടിയ സെക്കൻഡ് കിട്ടിയെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പം ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, എന്താണെന്ന് അറിഞ്ഞുകൂടാ, സബ് ജില്ലയിൽ പോകാൻ പറ്റുമോ അറിഞ്ഞുകൂടാ. എൻ്റെ വിശ്വാസം കളിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അറിഞ്ഞുകൂടാ, മാർക്കിടായിരുന്ന അവരെ കയ്യിലല്ലേ ഇരിക്കുന്നത് കാര്യങ്ങളൊക്കെ. നന്നായിട്ട് കളിച്ചു, കുഴപ്പമില്ല. പിന്നെ കുറച്ച് ഭാവങ്ങൾ മുഖത്ത്, ഈ ഭരതനാട്യത്തിനൊക്കെ മുഖത്ത് ഭാവങ്ങളൊക്കെ വരണം. പക്ഷെ അവന് അത് ഭാവങ്ങൾ വരാൻ ഇത്തിരി പ്രയാസമാണ് കേട്ടോ. അങ്ങനെ വരൂല, എത്ര പറഞ്ഞാലും അവ അത് പറ്റൂല അവനെ കൊണ്ട്. പിന്നെ ഞാനും വലുതായിട്ടും അങ്ങനെ പോസ് ചെയ്യാൻ പോയില്ല. അവൻ സ്റ്റെപ്പുകളെല്ലാം അറിയാം കേട്ടോ, നന്നായിട്ട് കളിക്കും കേട്ടോ. സ്റ്റെപ്പുകൾ ഒരിക്കലും അവൻ മറന്നു പോകില്ല. സ്റ്റെപ്പുകളൊക്കെ നന്നായിട്ട് അറി അറിയാം അവന്. ഈ മുഖത്തിൻ്റെ ഈ പ്രശ്നം മാത്രമേ ഉള്ളൂ, പിന്നെ കുഴപ്പമില്ല, നന്നായിട്ട് കളിച്ച്. അത് കഴിഞ്ഞ് ഒരാളെ ചേട്ടൻ കുളിപ്പിച്ചുകൊണ്ട് വന്നു, ഒരാളെ ഞാൻ മേല് കഴുകിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. സമയം പൊക്കോണ്ടിരിക്കുകയാണ്. ഓ ഇനി പക്ഷേ എനിക്ക് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റിയുള്ളൂ. അത് കഴിഞ്ഞ് ബസ് വരാറായിട്ടുണ്ട്. ഞാൻ കുളിച്ചില്ല, തല കുളിക്കുന്നില്ല, പിറങ്ങൊന്ന് കഴുകണം. പിന്നെ എനിക്ക് പിന്നെ മേക്കപ്പ് ചെയ്യാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. പൗഡർ ഇടുക, ഒന്ന് ഐലൈനർ വരയ്ക്കുക, ഒരു കുഞ്ഞ് ഒരു ചെറുതായിട്ടൊന്ന് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കും ചുണ്ടിലേ. അത് ഞാൻ എവിടെ പോയാലും ഒരു ലേശം ഇട്ട് കൊടുക്കുവേ. പിന്നെ ഈ ആശുപത്രികളിലൊക്കെ പോകണമെങ്കിൽ ഇട്ട് കൊടുക്കില്ല. വയ്യാതൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ അങ്ങനെ ആകുമ്പോൾ ഞാൻ ചുണ്ടിലൊന്നും ലിപ്സ്റ്റിക്ക് ഒന്നും ഇടാറില്ല. അല്ല ഇങ്ങനെ സ്കൂളിലോ കല്യാണത്തിനൊക്കെ പോകണം പോകുമ്പോൾ ഒരു ലേശം ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് തന്നെ പോണത്. പിന്നെ വേറെ മേക്കപ്പ് ഒന്നുമില്ല, വേറെ മുഖത്ത് ക്രീമുകൾ അങ്ങനെയൊന്നും തേക്കാറില്ല. ആരൊക്കെ ഇന്നാൾ കമൻറ്റ് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തെങ്കിലും ക്രീമുകളൊക്കെ മുഖത്ത് യു ഉപയോഗിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒന്നും തേക്കാറില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നും പറയാത്തത് കേട്ടോ. ഞാൻ മുഖത്തൊന്നും തേക്കാറില്ല. ആകെ കൂടെ തേക്കുന്ന ഒരു പൗഡർ മാത്രം, അതും കുഞ്ഞിൻ്റെ പൗഡർ, ഈ മറ്റേ ഹിമാലയയുടെ പൗഡറില്ലേ, ആ അതേ തേക്കുള്ളൂ. വേറെ ഒന്നും അങ്ങനെ തേക്കാറില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അതിനുള്ള മറുപടിയൊന്നും പറയാത്തത്. പിന്നെ വേറെന്തോ, ആ ഇന്നാളൊരു കമൻറ്റ് വന്നായിരുന്നേ. വേറൊന്നുമല്ല, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വീട്ടിൻ്റെ അകത്ത് മുറ്റം അല്ല തൂ ചൂല കൊണ്ട് മുറ്റം അല്ല വീട്ടിൻ്റെ അകത്ത് അടിച്ചു വാരുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നേ. അപ്പോഴാരോ കമൻറ്റ് പറഞ്ഞായിരുന്നേ, ആ വീട്ടിൻ്റെ അകം അടിച്ചു വാരുന്ന ചൂല് കൊണ്ടാണോ മുറ്റം അടിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അല്ല, അതിന് വേറെ ഒത്തിരി ചൂലുകളുണ്ട് കേട്ടോ. വീട്ടിൻ്റെ അകത്ത് അടിച്ചു വാരുന്ന ചൂല് വേറെയാണ്, മുറ്റം അടിക്കുന്നത് വേറെ വേറെ ചൂലുണ്ട്. ഇവിടെ ഒത്തിരി ചൂലുണ്ട്. കാരണം ഇവിടെ തെങ്ങിനൊന്നും ക്ഷാമമില്ലല്ലോ. ഞാൻ ഈർക്കിലൊക്കെ എടുത്ത് എല്ലാം റെഡി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അതിന് കുഴപ്പമില്ല. രണ്ടും രണ്ടാണ് കേട്ടോ. മുറ്റം അടിക്കാനും വീട്ടിൻ്റെ അകം അടിച്ചു വാരാനൊക്കെ തുറപ്പ രണ്ടാണ്. അപ്പോൾ ചില അതങ്ങനെ തോന്നും, കാരണത്തിന് അത് കാണുമ്പോൾ അങ്ങനെ തോന്നും. നമ്മളിങ്ങനെ മുറ്റം ആകെ അടിച്ചു വാരി പിന്നെ അത് കഴിഞ്ഞ് മുറ്റം അടിക്കുമ്പോൾ അങ്ങനെ സ്വാഭാവികമായി അത് തോന്നും. അതവർ പറഞ്ഞിട്ട് അതങ്ങനെയല്ല. അയ്യോ എന്ത് എൻ്റെ കൈ വിട്ട് പോകണമെന്ന് തോന്നുന്നു സംസാരം. അങ്ങനെയല്ല, അത് നമുക്ക് തോന്നണതാണ്. ആ അതൊക്കെ അവിടെ നോക്കിയിട്ട് അതൊക്കെ അങ്ങ് പോട്ടെ. ഇത് പിന്നെ ഇനി എന്തുവാ, കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു കേട്ടോ. സിദ്ധാർത്ഥ് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആദിക്കൂട്ടന് ഉടുപ്പ് ചേട്ടൻ ഇട്ട് കൊടുക്കുന്നുണ്ടോ, ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദിക്കൂട്ടൻ ഇനി ഒത്തിരി സമയം എടുക്കും കേട്ടോ അവന് ഭക്ഷണം അവൻ കഴിക്കാനൊക്കെ. അപ്പോഴേ ഞാൻ ഇങ്ങനെ ഒന്ന് സിദ്ധാർത്ഥിന് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഒന്നും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കാരണം ഇനി നമ്മൾ എപ്പോഴാണ് ഭക്ഷണം കഴിക്കണേന്ന് അറിഞ്ഞൂടാ. പിന്നെ സ്കൂളിൽ ഭക്ഷണമൊക്കെ ഉണ്ട് കേട്ടോ, ചോറൊക്കെ ഉണ്ട്, രാവിലെ കാപ്പിയും ഉണ്ട്, അവർക്ക് കഴിക്കാനൊക്കെ ഉണ്ട്. പിന്നെ രക്ഷാകർത്താക്കൾക്കും സ്കൂളിൽ ഭക്ഷണമൊക്കെ ഉണ്ട്. പിന്നെ ആദിക്ക് കൊടുത്തു. ആദി ഒത്തിരി സമയം എടുക്കുകയെ. അങ്ങനെ ഞാൻ പറഞ്ഞു ചേട്ടാ ചേട്ടനും കൂടെ ഒന്ന് സഹായിച്ചു കൊടുക്ക് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കട്ടനൊക്കെ ഇട്ടിട്ടുണ്ട്, കട്ടനും വെച്ചിട്ടുണ്ട്. അമ്മ എണീറ്റിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ അമ്മയ്ക്കും കൂടെ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തോന്ന് വേറെ ഒന്നുമില്ല. അപ്പോൾ പിന്നെ ചേട്ടൻ വരുന്നില്ല കേട്ടോ, ഞങ്ങളുടെ കൂടെ ചേട്ടൻ വരുന്നില്ല. ചേട്ടൻ ഇനി വരുന്നത് ഒരു പത്തര മണി കഴിഞ്ഞതിന് ശേഷമാണ് സ്കൂളിൽ ചേട്ടൻ വരുന്നത്. ഇപ്പം ഞാനും ആദിയും സിദ്ധാർത്ഥ് മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ സ്കൂളിൽ. കാരണം മേക്കപ്പ് ചെയ്യാനുള്ളത് കൊണ്ടാണ് ഇത്രയും രാവിലെ പോണത്. മേക്കപ്പ് ചെയ്യാൻ വരുന്ന ആൾ ഒരു എട്ടര മണിയാകുമ്പം വരുമെന്ന് പറഞ്ഞ്. അപ്പോഴതിന് മുമ്പേ നമ്മൾ മൂഴി ബസ്സിൽ പോയാൽ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ എത്ര ഏഴരയ്ക്ക് ബസ് വന്നാൽ സ്കൂളിലൊരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ നമ്മളവിടെ എത്തും. അത്രയ്ക്കുള്ള ദൂരമേ ഉള്ളൂ. അതിന് മുന്നേ എത്തും കേട്ടോ, ആ എട്ട് മണിക്ക് മുന്നേ എത്തും. പക്ഷേ ബസ് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ആട്ടോയിൽ പോകേണ്ടി വരും. എന്നാൽ പിന്നെ എഴുപത് രൂപ പോകും കേട്ടോ. അതിന് വേണ്ടിയാണ് ഈ വെപ്രാളം. അങ്ങനെ പിന്നെ എനിക്ക് ചപ്പാത്തി എല്ലാം ഉണ്ടാക്കി തീർക്കാൻ പറ്റിയില്ല. കാരണം ബാക്കി ഇനി ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു കേട്ടോ, ചേട്ടൻ ഇതിൽ ഉണ്ടാക്കി തരാൻ. അപ്പോഴല്ലേ അറിയാം, ചേട്ടനെ അത്രയ്ക്ക് അറിഞ്ഞൂടാ. ചപ്പാത്തി ചേട്ടൻ കുറേ മാവെടുത്ത് കുറച്ച് നേരം കൊണ്ടേ പരത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ അതവിടെ അടിയിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഞാൻ ചേട്ടൻ ഇതിൽ ഈ നമ്മുടെ മാവ് പൊടിയിൽ മുക്കണമെന്ന് ചേട്ടൻ അറിഞ്ഞൂടാ. പിന്നെ ഞാൻ വന്ന് ഒന്നുകൂടെയൊക്കെ അത് പരത്തി വെച്ചിന് മാവിലൊക്കെ ഒന്ന് മുക്കി അങ്ങനെയാണ് കൊടുത്തത്. പിന്നെ പിന്നെ പറഞ്ഞു കൊടുത്തപ്പോൾ പിന്നെ ചേട്ടനറിയാം. ചേട്ടനാകെപ്പാടെ അറിയുള്ളത് ഒരു മുട്ട പൊരിക്കാനോ ചായ ഇടണോ വെറും ചായ ഇടാനോ, പിന്നെ പയർ കഞ്ഞിയില്ലേ, അതാണെങ്കിൽ നന്നായിട്ടറിയാം കേട്ടോ. പയർ കഞ്ഞി വയ്ക്കാൻ വേണ്ടി നന്നായിട്ടറിയാം. അത്രയൊക്കെ അറിയാവൂ. അല്ലാതെ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ചേട്ടൻ അറിഞ്ഞൂടാ. ഇതെല്ലാം ഞാൻ ഞാനല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു സാഹചര്യം വന്നതുകൊണ്ടാണ് ചേട്ടൻ ഏറ്റെടുത്തത്. കാരണം ഞാൻ സമയത്തിന് പോകില്ലെന്ന് ചേട്ടനറിയാം, അതുകൊണ്ടാണ് ചേട്ടൻ വന്നത് കേട്ടോ. അല്ല ഞാൻ പറഞ്ഞില്ല ചപ്പാത്തി ഉണ്ടാക്കുമോന്നൊന്നും ഞാൻ ചോദിച്ചില്ല കേട്ടോ. ചേട്ടനറിയാം ഞാൻ സമയത്തിന് പോകില്ലെന്ന്, അതുകൊണ്ട് ചേട്ടൻ ഏറ്റെടുത്തതാണ്. അത് കഴിഞ്ഞ് ചേട്ടൻ ഉണ്ടാക്കും. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കഞ്ഞിക്ക് അല്ല അരി കഞ്ഞിക്കുള്ള അരി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ചേട്ടൻ വടിച്ചോളും. ചേട്ടനോ അല്ലെങ്കിൽ താഴെ ചിലപ്പം ചേട്ടൻ്റെ അമ്മയോ ആരെങ്കിലും അങ്ങ് വടിച്ചോളും കേട്ടോ. അരി ഇട്ട് കൊടുത്താൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ ഇന്നലത്തെ മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ മത്തി വാങ്ങിച്ചായിരുന്നേ. അപ്പോഴത് ആ മീൻ കറിയുണ്ട്, പിന്നെ കറിയുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാനേ ഒരു കുഞ്ഞ് വിഴുക്ക് പുരട്ടിയും കൂടെ ഉണ്ടാക്കി ഉണ്ടാക്കിയായിരുന്നേ. വെണ്ടയ്ക്കയൊക്കെ ഇട്ട്, വെണ്ടയ്ക്കയും സവാളയും ഒരു പച്ചമുളകൊക്കെ ഇട്ട് ഒരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും വെച്ചായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ കഴിക്കാനൊന്നും ആരുമില്ല, ഞങ്ങളൊക്കെ സ്കൂളിൽ പോവേല്ലേ. ചേട്ടൻ ഒരു പത്തര മണിയൊക്കെ ആകുമ്പോൾ വരും. പിന്നെ എൻ്റെ അമ്മ മാത്രമേ കാണുള്ളൂ കേട്ടോ കഴിക്കാൻ. എൻ്റെ അമ്മയ്ക്ക് പിന്നെ മീൻ മാത്രം മതി, വേറെ ഒരു കറിയും വേണ്ട, മീൻ മാത്രം. അത് മീനിൻ്റെ കറിയൊന്നും എടുക്കില്ല, ഒരു കഷ്ണം മീൻ മാത്രമേ എടുക്കുകയുള്ളൂ കേട്ടോ. അതാണ് എൻ്റെ അമ്മയുടെ ഭക്ഷണം. കഴി ഇത്തിരി ചോറേ എടുക്കുകയുള്ളൂ കേട്ടോ, ലേശം ചോറേ എടുക്കുകയുള്ളൂ. അങ്ങനെയാണ് കഴിക്കുന്നത്. പിന്നെ രാവിലത്തെ കാപ്പിയൊക്കെ ആണെങ്കിൽ കഴിക്കും കേട്ടോ, നന്നായിട്ട് കഴിക്കും. അങ്ങനെയാണ്. ചോറൊക്കെ ലേശമേ കഴിക്കുകയുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് കഴിക്കാൻ പോലും സമയം പോലും ഇല്ല കേട്ടോ. കാരണേ ഇനി ഏഴരയ്ക്ക് ഇനി പത്ത് മിനിറ്റ് എന്തൊക്കെയേ ഉള്ളൂ. ഞാൻ ഒന്ന് കഴിക്കാനുള്ള സമയമില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ ചേട്ടൻ എനിക്ക് ഓരോന്ന് വാ വായിൽ വെച്ച് തരണതാണ് കേട്ടോ. ഇനി ഞാൻ ഭക്ഷണമൊന്നും കഴിക്കാതെ പോയാൽ പോയാലേ എനിക്കൊരു കാര്യമുണ്ട്, കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തലവേദന പിടിക്കും. തല തലവേദന പിടിച്ചാൽ പിന്നെ ഒരു രക്ഷയില്ല, പിന്നെ പിടിച്ചാലൊന്നും നിൽക്കില്ല. ഭയങ്കര എനിക്ക് പിന്നെ എവിടെയെങ്കിലും കിടക്കണം അങ്ങനെയൊക്കെയുള്ള ചിന്തയായിരിക്കും.
പിന്നെ പിന്നെ സിദ്ധാർത്ഥിൻ്റെ ഡാൻസ് ഒന്നും കാണാൻ പറ്റൂല. അതുകൊണ്ട് അതുകൊണ്ട് ലേശം ചപ്പാത്തി കഴിച്ചു. എല്ലാം കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ഒരു പകുതി പകുതിയും കഴിച്ചില്ല. ഒരു മൂന്ന് വാ അത്രയും തന്നെ കഴിച്ചത്. കുഴപ്പമില്ല, കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിച്ചല്ലോ, അതുകൊണ്ട് അത് തന്നെ വലിയൊരു സന്തോഷം. അവർ കഴിച്ചില്ലെങ്കിൽ പിന്നെ പാടാണ്. ആദ്യം സിദ്ധാർത്ഥ കഴിച്ചില്ലെങ്കിലേ പിന്നെ ഭയങ്കര പാടാണ്. ഡാൻസ് കളിക്കാനൊന്നും സിദ്ധാർത്ഥിന് പറ്റൂല. അതുകൊണ്ട് അവർ വയറുവിയൊക്കെ കഴിച്ചിട്ടുണ്ട്. ആദ്യം ഒരു ചപ്പാത്തിയും സിദ്ധാർത്ഥ രണ്ടെണ്ണവും കഴിച്ച്. അത് കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഓടി പിടച്ച് അങ്ങ് ചെന്നപ്പോഴേ ബസ് അവിടെ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് തിരിച്ചെടുത്തോണ്ട് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഓടിച്ചെന്ന് ബസ്സിലൊക്കെ കയറി അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. സ്കൂളിലെത്തിയപ്പോൾ ആരും വന്നില്ല. അവനെ ഒരുക്കാനുള്ള ആളും എത്തിയിട്ടില്ല, ആരുമില്ല. പിന്നെ കിച്ചണിൽ ആളുണ്ട് കേട്ടോ. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അവിടെ ഒരമ്മയും ഒരു ചേച്ചിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവരടുത്ത് കുറച്ച് നേരമൊക്കെ സംസാരിച്ച് പിന്നെ അത് കഴിഞ്ഞ് വേണ്ട ഇത് കുഞ്ഞുങ്ങൾ ഒരു കുഞ്ഞു പാർക്കാണേ. അപ്പോഴതിലൊക്കെ വന്നോട്ട് ഞാനും അങ്ങോട്ടൊന്ന് കയറി. അപ്പോഴതാ കിടക്കണം, അതിൽ ഇരുന്നിട്ടും എനിക്ക് പറ്റണമൊന്നുമില്ല. പിന്നെ അവിടെയൊക്കെ നിന്ന് ഇങ്ങനെയൊക്കെ പോന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം പിള്ളേരൊക്കെ വരാൻ തുടങ്ങി. പിള്ളേരൊക്കെ ആദ്യത്തെ ബസ് വന്നു കേട്ടോ. ആദ്യത്തെ ട്രിപ്പ് ബസ് വന്നിട്ടുണ്ട്. അതിൽ കുറേ കുഞ്ഞുങ്ങളൊക്കെ വന്നായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഒരു എട്ടര മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഒരുക്കാനുള്ള ആളെത്തിയിട്ടുണ്ട്, മേക്കപ്പ് മാൻ എത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ എല്ലാം കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം റെഡിയാക്കി മേശപ്പുറത്തെല്ലാം എടുത്തു വെച്ചു. പിന്നെ ഒരു ഫാനൊക്കെ ഉള്ള ഒരു മുറിയൊക്കെയാണ്. ഞാൻ ചോദിച്ചായിരുന്നു കേട്ടോ ടീച്ചറിനോട്, ഞാൻ ചോദിച്ചായിരുന്നു ടീച്ചർ ഒരു ഫാനുള്ള ഒരു മുറി എങ്ങനെയെങ്കിലും ഒപ്പിച്ച് തരാൻ പറ പറ്റുമോയെന്ന് ചോദിച്ച്. അതൊക്കെ ടീച്ചർ പറഞ്ഞു അതിനെന്തെന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു റൂമൊക്കെ കണ്ടുപിടിച്ച് തന്നു. ആ ഫാനുണ്ട്. ആ കാരണം അല്ലെങ്കിൽ ഇന്ന് ഭയങ്കരമായിട്ട് മോൻ വിയർക്കും കേട്ടോ. ഈ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. പക്ഷേ ഈ മേക്കപ്പ് നേരത്തെയാണ് ഇടുന്നത്. അത് കഴിഞ്ഞ് സ്റ്റേജിൽ കയറാൻ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി സ്റ്റേജിലോട്ട് കയറുന്നതും മേക്കപ്പ് മുഖത്തൊന്നും കാണൂല. കാരണം വിയർത്ത് കുളിച്ച് എല്ലാം പോയിക്കൊണ്ടിരിക്കും. ഇത് സിദ്ധാർത്ഥിൻ്റെ മുഖമേ ഈ എണ്ണമയമുള്ളൊരു മുഖമാണ് കേട്ടോ. അതുകൊണ്ട് എപ്പോഴും വിയർത്തുകൊണ്ടിരിക്കും. ഭയങ്കര എണ്ണമയമൊക്കെയാണ്. അപ്പോഴേ ഈ ഇയാൾ ആൾ പറയുകയും ചെയ്യാണ് മുഖത്ത് നല്ല എണ്ണമയമുണ്ട്, എണ്ണമയമുള്ളൊരു സ്കിന്നാണെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് സിദ്ധാർത്ഥിനെ ഈ മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവൻ്റെ ക്ലാസ്സിലെ കുഞ്ഞുങ്ങളൊക്കെ വന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയ്യോ സിദ്ധാർത്ഥ നല്ല രസമുണ്ടല്ലോ കാണാനൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അവരൊക്കെ ഭയങ്കര ചിരിയും ബഹളവും ഒക്കെ അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ കുഞ്ഞുങ്ങളൊക്കെ പറഞ്ഞ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ സിദ്ധാർത്ഥിൻ്റെ ഡാൻസ് തുടങ്ങിയായിരുന്നേ. ഇത് മാർക്കിടാൻ വേണ്ടിയൊക്കെ ഇരിക്കുന്നതാണ് കേട്ടോ ടീച്ചേഴ്സൊക്കെ. അത് കഴിഞ്ഞ് ഡാൻസൊക്കെ തുടങ്ങി. കുഴപ്പമില്ല, ഒരുവിധം കളിച്ച്. കണ്ടോ മുഖത്ത് ഭാവമൊന്നും വരുന്നില്ല കേട്ടോ. കണ്ടില്ലേ മുഖം കണ്ടില്ലായിരുന്നോ? ഭാവമൊന്നുമില്ല. കണ്ടോ എൻ്റെ ആദിക്കുട്ടനെ കണ്ടോ? അതുകൊണ്ട് ഈ ഫ്രണ്ടിൽ ഇരിക്കുന്നതാണ് എൻ്റെ ആദിക്കുട്ടൻ കണ്ടോ. ആദിക്കുട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് അടുത്തിരിക്കുന്ന ഒരു മോളെ കേട്ടോ. പേര് ഞാൻ എനിക്കറിയായിരുന്നേ, ഞാൻ മറന്നുപോയി ഇപ്പം ഇപ്പോഴേ ഞാൻ മറന്നുപോയി. ആ മോളടുത്തേ സിദ്ധ ആദിക്കുട്ടൻ ഇരിക്കുകയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ, അല്ലാതെ വേറെ ആരത്തും ഇരിക്കില്ല. ഭയങ്കര കൂട്ടാണ് അവർ രണ്ടുപേരും. അപ്പോഴേ സിദ്ധാർത്ഥ് കളിക്കുന്ന ഡാൻസിൻ്റെ പാട്ടൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. അതിട്ടാലേ എനിക്ക് കോപ്പി റൈറ്റ് വരും കേട്ടോ. ഒന്നാമതേ എൻ്റെ വീഡിയോ അങ്ങനെ ഒരുപാട് പേരൊന്നും കാണുന്നില്ല. കൂടിപ്പോയാൽ രണ്ടായിരമോ ടു പോയിൻറ്റ് ഫൈവ് കെ അങ്ങനെയുള്ള ആൾക്കാരെ കാണുന്നുള്ളൂ. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ എൻ്റെ ഒരു വീഡിയോ കാണുന്നുള്ളൂ കേട്ടോ. എൻ്റെ ഞാൻ ഇടുന്ന വീഡിയോസ് കാണുന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഈ ഡാ സിദ്ധാർത്ഥ് കളിക്കുന്ന ഡാൻസിൻ്റെ പാട്ടും കൂടെ ഇട്ട് ഉറപ്പായിട്ടും കോപ്പി റൈറ്റ് വരും. പിന്നെ ഒട്ടും വീഡിയോ പോവില്ല, ആയിരം പോലും കാണൂല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ എടുത്ത് മാറ്റിയത്. പാട്ടില്ലാത്തതുകൊണ്ട് ഒരു രസമില്ലല്ലേ കാണാൻ, ഇത് കളിക്കണ കാണാൻ വേണ്ടി. ആ സാരമില്ലെന്നേ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞു, ഡാൻസൊക്കെ കഴിഞ്ഞ് പിന്നെ ബാക്കി പിള്ളേർ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിദ്ധാർത്ഥിൻ്റെ ഡാൻസ് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളെ കലാപരിപാടികൾ ഇവിടെ തുടങ്ങുകയാണ്, എൻ്റെയും ചേട്ടൻ്റെതും. മേക്കപ്പ് ചെയ്ത ആൾ പോയി കേട്ടോ. ഞങ്ങൾ പറഞ്ഞ് അയാൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പോയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കലാപരിപാടി തുടങ്ങി. സിദ്ധാർത്ഥിൻ്റെ മേക്കപ്പുകളൊക്കെ മാറ്റൊക്കെ. ഇതാണ് വലിയൊരു ജോലി കേട്ടോ. മേക്കപ്പ് ഇടുന്നതിനല്ല, ഭയ ഇതാ കണ്ടേ കണ്ട ഇത് കണ്ടില്ലേ, ഈ എടുത്ത് മാറ്റണത് ലിപ്സ്റ്റിക്കും കരിയും ഒക്കെ എടുത്ത് മാറ്റുന്നതാണ് ഏറ്റവും വലിയൊരു പണി. ഇപ്പോൾ ഭാഗ്യത്തിന് ഞാൻ ബാഗിലൊരു ഒരു കുഞ്ഞു തുണിയും കൂടെ വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അതും കൂടെ ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ട്. പക്ഷേ ഇത് ഈ മുഖത്തിലുള്ളത് ഈ കരിയൊക്കെ എണ്ണ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചേ മായ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ അത് ഇളവി വരേയില്ല. പക്ഷേ കാരണം എന്ത്, ഞാൻ വെളിച്ചെണ്ണയൊന്നും കൊണ്ടുപോയില്ല. സാധനം കഴിഞ്ഞതിനൊക്കെ ഞാൻ എണ്ണയൊക്കെ ലേശം എണ്ണയൊക്കെ വച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതുപോലെ ഞാൻ മറന്നുപോയി. എൻ്റെ ഓട്ടത്തിനിടയിൽ അതൊക്കെ ഞാൻ മറന്നുപോയി. അല്ലെങ്കിൽ എടുക്ക എണ്ണ വെച്ച് അതൊക്കെ മായ്ച്ച് കളയായിരുന്നു. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ചേട്ടൻ എങ്ങനെയൊക്കെ ഒരു വിധത്തിനൊക്കെ മാച്ചൊക്കെ എടുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞ് സിദ്ധാർത്ഥ അങ്ങ് അവരെ കൂട്ടുകാരോടെയൊക്കെ അങ്ങ് പോയി. പിന്നെ ഞാൻ കപ്പലണ്ടി മുട്ടായിയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. രണ്ടു പേർക്കും കൊടുക്കാൻ കപ്പലണ്ടി മുട്ടായിയും മൂഴി കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഒരു ഒരു ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കൊണ്ട് വന്നായിരുന്നേ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എന്തോന്ന് രാവിലത്തെ കാപ്പിയൊക്കെ അവിടെ സ്കൂളിൽ കാപ്പിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാപ്പിയൊക്കെ ഉണ്ടായിരുന്നു. അതൊന്ന് കൊഴുക്കട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഈ പഞ്ചസാരയും തേങ്ങയും അരിപ്പൊടിയൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റുള്ളൊരു കൊഴുക്കട്ടയായിരുന്നു. ഇത് നമ്മൾ ആവിയിലിങ്ങനെ പുഴുങ്ങിയെടുക്കുന്നതാണ്. പാൽ കൊഴുക്കട്ടയല്ല, ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന കൊഴുക്കട്ട അതായിരുന്നു. അത് എനിക്കും കിട്ടി കേട്ടോ, ഞാനും കഴിച്ചു. അത് കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ വരി വരിയായിട്ട് പോകുന്ന പോകുന്നത് കണ്ടില്ലേ, അതേ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ എന്തോ കറികൾ, സാമ്പാർ, ബീട്രൂട്ട് പച്ചടി, തോരൻ, പിന്നെ എന്തോന്നുണ്ടായിരുന്നു, അച്ചാർ, ഇത്രയും കൂട്ടി ചോറാണ്. നല്ല അടിപൊളി ഊണായിരുന്നു. ഇത്രയും നാൾ കേട്ടോ സ്കൂളിലെ ഭക്ഷണമൊക്കെ കഴിച്ച് പണ്ടത്തെ ഒരു ഫീലായിരുന്നു കേട്ടോ ആ ചോറൊക്കെ കഴിച്ച്. റേഷനരി ചോറാണ്. ഒരു പണ്ട് ഞാൻ കഴിച്ചതിൻ്റെ ഒരു ഓർമ്മ എനിക്ക് വന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വീണ്ടും രണ്ടാമത് വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര മഴയായി, എനിക്ക് ഒരു രക്ഷയില്ല. അതൊക്കെ കഴിഞ്ഞ് പരിപാടിയെല്ലാം തീർന്നില്ല കേട്ടോ, ഇനിയും ഉണ്ട്. അതൊക്കെ ഇന്ന് ഇന്നത്തേക്ക് അല്ല ഇന്നത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വൈകിട്ടായി വീടെത്തി. നനഞ്ഞു കുവുന്നാണ് കേട്ടോ വന്നത്. ഭയങ്കര മഴ.
നനഞ്ഞു പോകുന്നു വീടെത്തി. പിന്നെ നമ്മൾ ഈ വഴിയിലവിടെ നമ്മൾ വരുന്ന വഴി അവിടെ പൊളിച്ചിട്ടിരിക്കുകയാണ്. അവിടെ ഒരു കലുങ്ക് കെട്ടാൻ പോവുകയാണ്. അപ്പോൾ അവിടെ കൂടെയൊക്കെ വരാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെ നനഞ്ഞു പോകുന്നു വീട്ടിലെത്തി. സിദ്ധാർത്ഥിനെ വന്നുടൻ തന്നെ അങ്ങ് കുളിപ്പിച്ച് കേട്ടോ. തലയിൽ എണ്ണയൊക്കെ തേച്ച് നന്നായിട്ട് കുളിപ്പിച്ച്, ഞാനല്ല ചേട്ടനാണ് കേട്ടോ കുളിപ്പിച്ചെടുത്തത്. പിന്നെ ആദിനെ പിന്നെ കുളിപ്പിക്കുകയൊക്കെ ഒന്നുമില്ല, അവനെ ഒന്ന് പിറം കഴുകി എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ സന്ധ്യയായി കേട്ടോ, ആറര മണിയായിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ചായ കുടിക്കാൻ, ചായയിലെ കട്ടനാണേ, കട്ടൻ കുടിക്കായിരുന്നു കേട്ടോ. നല്ല പുറത്ത് നല്ല പെരുമഴയും ഞങ്ങൾ നല്ല ചൂട് കട്ടനും റസ്ക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ പറഞ്ഞില്ലേ റസ്ക് ഇരിപ്പുണ്ടെന്ന്, ആ റസ്ക് ഞങ്ങൾ ഇപ്പോഴാണേ പൊട്ടിച്ചത്. പൊട്ടിച്ച് ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് ചായ കുടിക്കുകയാണ്. അമ്മയ്ക്കും കൊടുത്ത്, അമ്മ അതാണ്ട് ഈ മുറിയിലിരുന്നുകൊണ്ട് ചായ കുടിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇരുന്ന് കുടിച്ച് ഇനിയിപ്പം ഇനി എന്തോന്ന് രാത്രിയിൽ ഇനി ചോറ് ഒക്കെ ഉണ്ട്, മീനുണ്ട്. ഇനി വേണമെങ്കിൽ മുട്ട ഇരിപ്പുണ്ട് കേട്ടോ, വേണമെങ്കിൽ മുട്ട പൊരിക്കും. ആവശ്യം ആർക്കാണ് ആവശ്യം മുട്ട വേണമെങ്കിൽ അതങ്ങ് പൊരിച്ചു കൊടുക്കും. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഇനി എന്തോന്ന് വേറെ താണ്ട ആദ്യം റസ്ക് കഴിക്കണ കണ്ട, അവർ ഭയങ്കര ഇഷ്ടമാണ്. വേറെ വിശേഷങ്ങളൊന്നുമില്ല. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.